നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ ഒരു ഗതികേടോർത്താൽ സഹതാപം മാത്രമേ തോന്നുകയുള്ളൂ. കേരളത്തിലെ യു ഡി എഫ് മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എന്നാൽ ആ മുസ്ലിം ലീഗിന് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ ഒരു സ്ഥാനവുമില്ല. സ്ഥാനവുമില്ലെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന ഏതെങ്കിലും പരിസരത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു കൊടി ഉയർന്നാൽ ഉടനടി കിട്ടും നല്ല അടി, അതും കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ നിന്ന്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ കോട്ടയായ മലപ്പുറം വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം നടന്നു. ആ യോഗത്തിൽ എം എസ് എഫ് പ്രവർത്തകർ, അതായത് മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ ലീഗിൻ്റെ കൊടിയൊന്നുയർത്തി. ഉയർത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ, പൊരിഞ്ഞ അടി കിട്ടി. ഒടുവിൽ അടികൊണ്ടവശരായ എം എസ് എഫ് പ്രവർത്തകരെ രക്ഷപ്പെടുത്തിയത് യു ഡി എഫിൻ്റെ നേതാക്കൾ ഇടപെട്ടാണ്. അടിച്ചത് കെ എസ് യു പ്രവർത്തകരാണ്. അപ്പോൾ എന്താണ് ലീഗിനോട് ഇത്ര വിരോധം? ലീഗിനോട് വിരോധമില്ല, ലീഗിൻ്റെ വോട്ടിനോട് വിരോധമില്ല, ലീഗിൻ്റെ കൊടി മാത്രം കാണാൻ പാടില്ല. എന്താണ് അതിൻ്റെ പ്രശ്നം? വയനാട്ടിൽ ഇത്തവണ രാഹുൽ ഗാന്ധി വന്നപ്പോഴും ഇതേ അവസ്ഥയായിരുന്നു. വയനാട്ടിൽ പച്ചക്കൊടിയില്ലാതെ കോൺഗ്രസിൻ്റെ മാത്രം കൊടികളാ കൊടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പലരും ആശ്ചര്യപ്പെട്ടു. കാരണം കഴിഞ്ഞ തവണ അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ തവണ ലീഗിൻ്റെ പതാകയായിരുന്നു, ലീഗിൻ്റെ കൊടിയായിരുന്നു പ്രചരണത്തിൽ മുന്നിൽ നിന്നത്. മൊത്തം ഒരു പച്ചക്കടലായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് രണ്ടാം തവണ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് ഏവരും അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് കാര്യങ്ങളുടെ ഒരു ഗുട്ടൻസ് പിടികിട്ടിയത്. കാരണം രാഹുൽ ഗാന്ധിക്ക് വയനാട് മാത്രം പോരാ, രാഹുൽ ഗാന്ധിക്ക് ഉത്തരേന്ത്യയിലും പോകണം. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ വലിയ രാഷ്ട്രീയ പ്രചരണമാക്കി ബി ജെ പി ഉത്തരേന്ത്യയിൽ മാറ്റുമെന്നുള്ളത് കൃത്യമായി രാഹുൽ ഗാന്ധിയും കൂട്ടർക്കും അറിയാം. അങ്ങനെ ലീഗിൻ്റെ പിന്തുണയോടുകൂടി ലീഗിൻ്റെ വോട്ട് ലക്ഷ്യമിട്ട് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ലീഗിൻ്റെ പിന്തുണ ഉള്ള ചിത്രങ്ങളും ലീഗിൻ്റെ കൊടികൾ നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകും. ബി ജെ പി ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കും, ഇവിടെ വയനാട്ടിൽ ലീഗിൻ്റെ വോട്ട് മുസ്ലിം വോട്ട് കൊണ്ട് വിജയിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഓടി ഒളിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ലീ മുസ്ലിം ലീഗിൻ്റെ വോട്ടിൽ മാത്രമേ വിശ്വാസമുള്ളൂ. രാഹുൽ ഗാന്ധി ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭൂരിപക്ഷത്തെ തള്ളിപ്പറയുന്നതും ന്യൂനപക്ഷ പീഡനം നടത്തുന്നതും. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെ ഉത്തരേന്ത്യക്കാർ കൈവിടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതുമാത്രവുമല്ല, രാഹുൽ ഗാന്ധി അത്തരമൊരു ഇമേജ് സൃഷ്ടിച്ചാൽ അത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മത്സരിക്കുന്ന മുഴുവൻ കോൺഗ്രസ് നേതാക്കൾക്കും തിരിച്ചടിയാകും, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമികളിൽ. ഇത് മനസ്സിലാക്കിയിട്ടാണ് രാഹുൽ ഗാന്ധിയും ടീമും അനൗദ്യോഗികമായി തന്നെ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കൾക്ക്, ജില്ലാ നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടികളിൽ ഒരു കാരണവശാലും ലീഗിൻ്റെ കൊടികൾ ഉയരരുത്, ഉയർന്നാൽ ഉടനടി തന്നെ അതിനെ താഴ്ത്തണം. ഇത് എന്തൊരു ഗതികേടാണ് ലീഗിനെ സംബന്ധിച്ച്. ലീഗിൻ്റെ വോട്ടിലാണ് മലബാർ മേഖലയിൽ കോൺഗ്രസ് നേതാക്കൾ വിജയിച്ച് കയറുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിൽ ഈ മുന്നണി സംവിധാനത്തിലെ ശക്തരായ രണ്ടാമത്തെ പാർട്ടിയായിട്ടും ലീഗിന് ഈ അപമാനം നേരി നേരിട്ട് ആ മുന്നണിയിൽ തുടരേണ്ടി വരുന്നു. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം, പക്ഷേ സ്വന്തം കൊടി ഉയർത്താൻ പറ്റാത്ത സാഹചര്യം. ഇതാണ് യു ഡി എഫ് മുന്നണിക്കുള്ളിൽ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഗതികേട്. നാണം കേട്ട് ആട്ടും തുപ്പും സഹിച്ച് ലീഗ് എന്തിനാണ് ആ യു ഡി എഫ് മുന്നണിയിൽ തുടരുന്നതെന്നത് അവർക്ക് പോലും അറിയില്ല. അണികളുടെ ചോദ്യത്തിന് നേതാക്കന്മാർക്ക് ഉത്തരവുമില്ല. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.